നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡിയോ വർക്ക് ചെയ്യുന്നവർക്കും ഈ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊരു ഉപകാരപ്രദമായ ഒരു സംഭവമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് ഓൺലൈനിൽ നിന്നൊക്കെ മാർക്കറ്റിൽ സംഭവം കിട്ടുമല്ല. പിന്നെ ഓൺലൈൻ വഴി നോക്കുവാണെങ്കിൽ അതിന് നല്ല 1000 രൂപയ്ക്ക് മുകളിൽ റേറ്റ് പോകുന്ന സാധനമാണ്. ഇന്ന് നമ്മൾ വളരെ നിസ്സാരമായ സംഭവങ്ങൾ കൊണ്ട് ചിലവ് കുറച്ച് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് സംഭവം. ഇത് ഏകദേശം ഒരു ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റീരിയോ വെക്കുന്ന കൂട്ട് നമ്മുടെ ഓട്സ് കേബിൾ കുത്തുന്ന പിന്നാണ്, സോക്കറ്റ്. അപ്പം നമുക്ക് ഇതിൽ 5 ഒരേ സമയം നമുക്ക് 5 ഹെഡ്സെറ്റ് വരെ നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റും. അപ്പം ഈ സംഭവമാണ് ഇത് ഏകദേശം ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ കണക്ഷൻ എല്ലാം കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു പെട്ടി ഉണ്ടാക്കി ആ പെട്ടിക്കകത്തോട്ട് ഇതെല്ലാം കൂടെ നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. എങ്കിലാണല്ലേ അത് വർക്ക് പൂർത്തിയാവത്തുള്ളൂ. നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് നമുക്കിനി കടക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ പിന്നും കേബിളൊക്കെ നമ്മൾ പുതിയതിനെ മേടിച്ച് ചെയ്യണം, എങ്കിലേ ഇതിൻ്റെ ശരിക്കുള്ളൊരു ഔട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ളൊരു കേബിളും നല്ല പുതിയൊരു പിന്നും മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ശരിക്കും സോൾഡർ ചെയ്ത് നമ്മൾ ആ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പെട്ടി ഉണ്ടാക്കണം. പെട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഇവിടെ ഫോം ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പം പെട്ടെന്ന് കട്ട് ചെയ്യാനും ഒട്ടിക്കാനും ഒക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഇത് ഒട്ടിച്ച് എടുക്കണം. അപ്പം ഒട്ടിക്കാൻ പോവാണ്. ഇത് ഇച്ചിരി മാറിപ്പോയാലൊന്നും കുഴപ്പമില്ല, നമുക്കിത് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമില്ല. നമുക്ക് നല്ല രീതിക്ക് തന്നെ ഗമ്മൊക്കെ ഇട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പീസും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. കാരണം ഈ പിന്ന് പലതവണ ഉരുവും കുത്തുകയൊക്കെ ചെയ്യുമ്പം ഇത് ഇവിടെ സ്ക്രൂ ഇട്ട് മുറുക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഗമ്മിട്ട് ഒട്ടിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പം ഇവിടുത്തെ കുത്തുമ്പോൾ ഉള്ള തള്ളൽ ഇവിടുത്തെ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പീസും കൂടെ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ആദ്യം സ്പോട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഊതിയാൽ മതി, എല്ലായിടത്തോട്ടും അതിൻ്റെ ഗമ്മ് ആയിക്കോളും. അതുപോലെ ഈ സൈഡും നമുക്ക് ശരിക്കും ഒട്ടിച്ചെടുക്കണം.
എന്നിട്ട് ഈ ബാലൻസ് വരുന്ന ഭാഗങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അതാണ് ഈ ഷീറ്റിൻ്റെ പ്രത്യേകത. സ്കെയിലൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കല്ലാണ്ട് തന്നെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പീസും ഇതുപോലെ പെട്ടെന്ന് എളുപ്പത്തിൽ ഒക്കെ കട്ട് ചെയ്ത് മാറ്റാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഒട്ടുമിക്ക വർക്കിനും ഈ ഷീറ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ഇതുപോലെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ബാലൻസ് വരും, അത് കുഴപ്പമില്ല. നമുക്കിത് പേപ്പറും കൊണ്ട് ഉരച്ച് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതുപോലെ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കേബിള് നമുക്കിതിനകത്ത് കോർത്ത് എടുത്തിട്ട് വേണം നമുക്കിത് ഈ സൈഡ് ഒട്ടിക്കാൻ. അപ്പം അതിനായിട്ടാണ് ഇങ്ങനെ ഹോളിട്ടൊരു പീസ് വെച്ചേക്കുന്നത് എടുത്തത്. നമ്മൾ ഈ ഇത് ഹോളിലോട്ട് ഇങ്ങനെ കടത്തി നമുക്കിവിടെ സോൾഡർ ചെയ്യാവുന്ന ഭാഗത്തിന് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ആ പീസ് ഇങ്ങനെ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നാല് സൈഡും ഇങ്ങനെ അല്ല, ബാക്കി എല്ലാ സൈഡും ഇങ്ങനെ അടച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടവശം അടയ്ക്കുന്നതിന് മുമ്പ് നമുക്കിത് കറക്റ്റായിട്ട് നമുക്കിത് സോൾഡർ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ടാണ് നമ്മൾ ആദ്യം സോൾഡർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വൃത്തിക്ക് വളരെ ക്ഷമയോടെ നമുക്കിത് സോൾഡർ ചെയ്തെടുക്കാം. അപ്പം ഗ്രൗണ്ട് നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഗ്രൗണ്ട്. ഇനി ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റുമാണ് നമുക്ക് അപ്പം നമ്മളിതിൻ്റെ ഗ്രൗണ്ടും ലെഫ്റ്റ് റൈറ്റ് സൗണ്ടിൻ്റെയും കൂടെ നമ്മൾ സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിപ്പോൾ ഇളകി പോകാത്ത പോലെ നമുക്ക് ഇവിടം കൂടെ ഒക്കെ നമുക്ക് ഗമ്മിട്ട് നോക്കുന്ന ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്, ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി കവർ ചെയ്യുന്നത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
അപ്പം സംഭവം എല്ലാം ടെസ്റ്റ് ചെയ്തു, എല്ലാം 100% വർക്കിംഗ് ആണ്. പാട്ട് വെക്കാൻ പറ്റത്തില്ല, കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ തന്നെ നിലവിൽ ഒരുപാട് കോപ്പിറൈറ്റ് അടിച്ച് കിടപ്പുണ്ട്. അപ്പം അതുകൊണ്ട് പ്ലേ ചെയ്യുന്നില്ല. സംഭവം ടെസ്റ്റ് ചെയ്തു, എല്ലാം ഓക്കെയാണ്. ഇനി നമുക്കിനി ഇതിൻ്റെ ടോപ്പും ഒക്കെ നമുക്കിനി അടച്ചെടുക്കാം. എനിക്ക് ടോപ്പൊക്കെ ഇനി അപ്പോൾ നമ്മൾ ഈ സംഭവം പേപ്പർ വെച്ച് പിടിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ സൈഡും എല്ലാം. ഇനി ഇതിന് മണ്ടക്കൂടെ കുറച്ച് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് ഈ ഗ്യാപ്പൊന്നും കാണാത്ത പോലെ നമുക്ക് സെറ്റാക്കി എടുക്കണം. ഈ ഉരക്കലെന്ന് പറയുന്നത് വലിയ ചടങ്ങ് പിടിച്ച പണിയായിരുന്നു. കുറേ നേരം ഇട്ട് കുറേ നേരത്തെ കഷ്ടപ്പാടാണ് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ട് ഇതിൻ്റെ ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ ഷീറ്റാണ് ഒട്ടിക്കുന്നത്. ഇത് വിനയലിൻ്റെ പീസാണ്. ഇതാണ് നമ്മളിപ്പം ഒട്ടിച്ച് ഇത് കവർ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇതൊക്കെ ഇതുപോലൊരു സാധനം നമ്മൾ ഓൺലൈൻ വഴി മേടിക്കണമെങ്കിൽ ഒരു 1000 രൂപയ്ക്ക് മുകളിൽ എന്നാണെങ്കിലും പോകും. അപ്പം നമുക്കാകെ മൊത്തം 500 രൂപ താഴെ ഇതിന് ചിലവായിട്ടുള്ളൂ, സാധനങ്ങൾക്ക് വേണ്ടി മാത്രം. അപ്പം ഇത്ര ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയിൽ കൂടെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക്.